Aicon Aluminum പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ള വർക്ക് 3 ഡോറിന്റെ ഡ്രസ്സിംഗ് കബോർഡാണ്. ഓക്കെ, 2 ഡോർ ഷെൽഫും കൊടുത്തിട്ടുള്ള ഒരു മിറർ ടേബിളും കൊടുത്തിട്ടുണ്ട്. ലൂവർ കാര്യങ്ങൾ, പിന്നെ അതേമാതിരി പീസിന്റെ ഷീറ്റ്, പിന്നെ ഹാൻഡിൽ നമ്മൾ അലുമിനിയത്തിന്റെ ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കട്ടെ എല്ലാവരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും. ഇത് ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുള്ള ഫസ്റ്റ് ട്രാക്കാണ് കാണുന്നത്. ഓക്കെ,
നമ്മൾ വയറിങ് നേരെ അതിൻ്റെ കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ കാണുന്നുണ്ടോ? അത്രയും നൈസാക്കിയിട്ട് തന്നെ ഒരു ചാല് കയറിയിട്ടുണ്ട് ഇവിടെ. കറക്റ്റ് ഇതാ ഇത്ര എടുത്ത് വന്ന് നോക്കിയാലേ കാണുള്ളൂ. വീട്ടിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഈ ഡിസ്റ്റൻസിലൊന്നും കാണില്ല ഉണ്ടോ? അപ്പോൾ ആ ലെവലിൽ നമ്മൾ ചെയ്തിട്ട് ഇതാ ഡ്രസ്സിങ് റൂമിൻ്റെ വർക്ക് കേട്ടോ. ലൈറ്റ് നമ്മൾ സ്വിച്ച് ഇതാ ഇവിടുന്ന് കേട്ടോ. ഇതാ 3 ലൈറ്റ് ഉണ്ട്, ഒരു യെല്ലോ ഉണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക്. വർക്കിൻ്റെ ഇതാണ് 3 തട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ഷെൽഫുകൾ 1 2 ഷെൽഫ്. നിങ്ങൾ പറഞ്ഞ ഹാൻഡിൽ മറ്റേ നമ്മളെ സാധാരണ ചെയ്യുന്ന തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇത്രയും തട്ട് ഈ ഒരു 2 ഡോറിൽ. പിന്നെ ഇവിടെ ലോക്കറുണ്ട്. ഓക്കെ, ഈ ഒരു പോർഷനിലാണ് ഇത് എടുക്കുന്നത്. മറ്റേത് നേരെ തുറന്നിട്ട് ഷർട്ടിന് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ അടച്ചിട്ടുള്ളൊരു വീഡിയോ. ഓക്കെ, പിന്നെ അടിയിൽ സ്കേറ്റിങ് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ പറഞ്ഞ തന്നെ വേറെ ഹൈറ്റിൽ തന്നെ കുറച്ച് ഉള്ളിൽ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്കൊന്നും കൂടി ഞാൻ കാണിച്ചു തരുന്നത് വെച്ചാൽ, നമ്മൾ ആദ്യം ഞാൻ സിംഗിൾ ആയിട്ട് തന്നെ ക്യാമറ എൻ്റെ കയ്യിൽ ക്യാമറ വെച്ചിട്ട് തന്നെയായിരുന്നു വീഡിയോ എടുത്തത്. ഇത് തന്നെ ക്യാമറ വെളിയിൽ എൻ്റെ വർക്കേഴ്സിൻ്റെ ഒപ്പം കൊടുത്തിട്ട് ഞാൻ എടുത്ത ഒരു വീഡിയോ. അപ്പം എന്താ വെച്ചാൽ ഫുൾ ലെങ്ത്തിൽ നമുക്ക് ഡ്രസ്സിംഗ് കബോർഡിന്റെ ഫുൾ വ്യൂ കാണിക്കാം, ആ ഒരൊറ്റ ഉദ്ദേശത്തോടെ തന്നെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തന്നെ എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മൾ ഷർട്ട് തൂക്കാനുള്ള ഏരിയ ഒക്കെ കാണിക്കുന്നുണ്ട്. ഫുൾ ലെങ്ത്തിലായിട്ടുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇടുന്നുണ്ട്. നമ്മൾ ഫ്രീ ആകുമ്പോഴാണ് യൂട്യൂബിൽ ഇടുന്നത്. യൂട്യൂബിൽ നമ്മൾ എപ്പോഴും വീഡിയോ ഫ്രീ ആകുമ്പോൾ മാത്രമേ യൂട്യൂബിൽ ഇടുള്ളൂ. ഫ്രീ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്ത് ഒരുപാട് ടൈം എടുത്തിട്ട് നമ്മൾ ഇതിനെ കണ്ടിന്യൂ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടണം. അപ്പൊ നമുക്ക് ഒക്കെ ഫോണിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സിസ്റ്റം കാര്യങ്ങളും എല്ലാം ഫുള്ള് ഫോണിൽ ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആകുമ്പോൾ മാത്രമേ ചെയ്യുന്ന ഒരു വീഡിയോ. നമ്മൾ വീഡിയോ ഫ്രീ ആയി ഇരിക്കുമ്പോൾ മാത്രം അപ്ലോഡ് ചെയ്യുന്ന ഒരു സംഗതി മാത്രമാണ്. അപ്പോൾ ഒരുപാട് വർക്കിന്റെ വീഡിയോസ് വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ നമ്പറിൽ വന്നാൽ ഞാൻ അവർക്ക് ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുത്തുള്ളൂ. Okay, bye.